നമ്മളെപ്പോഴും സായയുടെ കാര്യത്തിൽ എടുക്കുവാണെങ്കിൽ ഒരു വെസ്റ്റേൺ സിംഗർ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഒരു കാറ്റഗറൈസ് ചെയ്ത് അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതേപോലുള്ള ക്ലാസിക്കൽ ബേസ് ഉള്ള ആ, പാട്ടുകളോ അല്ലെങ്കിൽ ആ, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സോങ്സ് ഒക്കെ പാടാൻ ആഗ്രഹമില്ലേ?
ബേസിക്കലി ഞാനൊരു പന്ത്രണ്ട് വർഷം കർണാട്ടിക് പഠിച്ച ഒരാളാണ്.
ആ
പക്ഷേ പിന്നെ ഞാൻ വന്നതൊരു വെസ്റ്റേൺ സോങ്, ഒരു ഇംഗ്ലീഷ് സോങ് ഒക്കെ ആയി. പിന്നെ ഞാനും അതങ്ങ് കംഫർട്ടബിൾ ആയി എന്നുള്ളതാണ്. അത് എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റ്.
ആ അതെ, നമ്മളത് നോക്കാൻ പോയിട്ടില്ല, ഫോക്കസ് ചെയ്യാൻ പോയിട്ടില്ല.
അപ്പോൾ അല്ല, മറ്റ് മറ്റതിലേക്ക് ഓൾറെഡി ഞാൻ ആ ഗ്രൂവിലേക്ക് വീണ് കഴിഞ്ഞിരുന്നു.
അത് ശരി.
ഡാഡിക്ക് ഭയങ്കര സങ്കടമാണ്, എപ്പോഴും പറയും നീ ഇത്രയും പഠിച്ചിട്ട് നീ എന്തുകൊണ്ട് പാടാത്തത് പാടാത്തത്.
ആ അതെ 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 അതെ. അധികം ആർക്കും അറിയാത്തൊരു കാര്യമാണ് സയനോര എന്ന് പറയുന്ന പ്ലേ ബാക്ക് സിംഗർ ഒരു ഡബിങ് artist ആയിട്ട് ഒരു സിനിമയിൽ അല്ലേ?
രണ്ട് സിനിമയിൽ,
രണ്ട് സിനിമയിൽ, ഒന്ന് തൃഷയ്ക്കും ഒന്ന് നിമിഷയ്ക്കും.
നിമിഷയ്ക്കും സ്റ്റാൻഡപ്പ് സ്റ്റാൻഡപ്പ് എന്ന് പറഞ്ഞ പടത്തിൽ, പിന്നെ ഹേ ജൂഡിൽ നിവിൻ പോളിയുടെ തൃഷയുടെ, അതിൻ്റെ തൃഷയ്ക്ക് ഞാനാണ് വോയിസ്.
അതെ, നിമിഷയ്ക്ക് ഏത് cinema? സ്റ്റാൻഡപ്പ്. ഓ അത് ശരി, അത് ശരി. ആ, തൃഷയുടെ. അങ്ങനെ രണ്ട്. അപ്പൊ ഈ അവർക്കൊക്കെ ഇങ്ങനെ ഒരു വോയിസ് കൊടുക്കുന്ന നേരത്ത് എങ്ങനെയായിരിക്കും അത് സയനോര എന്ന് പറഞ്ഞ പ്ലേ ബാക്ക് സിംഗറിലേക്ക് എത്തിയത്?
അത് ആക്ച്വലി ശ്യാമപ്രസാദ് സാർ അതിൻ്റെ റെക്കോർഡിങ് സെഷനിൽ വന്നിരുന്നു.
എന്തെങ്കിലും?
അപ്പം ഞാൻ അതിൻ്റെ അകത്ത് രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്.
ആ
അപ്പം അന്ന് സാർ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, സായ ഡബ് ചെയ്യുമോ എന്ന് ചോദിച്ചു.
ആ.
കാരണം തൃഷയ്ക്ക് വേണ്ടിയിട്ട് ആ സമയം മലയാളവും ഇംഗ്ലീഷും കൈകാര്യം ചെയ്യുന്ന ഒരാളെ നോക്കി നടക്കുകയായിരുന്നു.
അതന്നെ അതന്നെ. ആ ഹാ ഹാ.
അപ്പം ഞാൻ അതിൻ്റെ ഒരു ടു വീക്സ് മുമ്പ് റാബിറ്റ് ഹോൾ എന്ന് പറഞ്ഞിട്ട് സൗമ്യ സദാനന്ദൻ്റെ ഒരു ഷോർട്ട് സ്റ്റോറിയിൽ, ഷോർട്ട് ഫിലിമിൽ വോയിസ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ.
അപ്പം ഞാൻ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിനെ കൊണ്ട് ഞാൻ പിന്നെന്താ ഓ പിന്നെന്താ അങ്ങനെ സാറ് വിളിച്ചതായിരുന്നു ഡബിങ്ങിന്.
ഓ പിന്നെന്താ.
എന്നിട്ട്
അപ്പൊ ഈ പറഞ്ഞ പോലെ കരച്ചില്, ദേഷ്യം, റൊമാൻസ് ഒക്കെ
ദേഷ്യവും കരച്ചിലൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്ത് അലർന്നതൊക്കെ.
അടിപൊളിയായി. ആ
പക്ഷെ റൊമാൻസിങ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെന്താ അങ്ങനെ?
എനിക്കറിയില്ല, ഞാൻ റൊമാൻസിങ് അല്ല, പക്ഷെ നിവിൻ പോളി ഇങ്ങനെ നോക്കുമ്പോഴേ നിവിൻ പോളി എന്നെ നോക്കിയിട്ട് ഡയലോഗ് പറയുന്ന പോലത്തെ ഒരു ഫീൽ അടിച്ചപ്പോ പെട്ടെന്ന് എനിക്ക് ഭയങ്കര നാണൊക്കെ, ഭയങ്കര ബ്ലഷിങ് ആയിരുന്നു.
സയ ഭയങ്കര റൊമാൻറ്റിക് ആണെന്നാണല്ലോ കൂട്ടുകാര്. അങ്ങ് ബ്ലഷ് ചെയ്തിട്ട് ഡയലോഗ്സ് ഒക്കെ.
നിവിൻ പോളിനെ കാണുമ്പോ എന്താ പറയുക, ഭയങ്കര നാണൊക്കെ.
അപ്പൊ ഇനിയും നമുക്ക് അതേപോലെ ഒരുപാട് നായികമാർക്ക് ശബ്ദം നൽകാൻ സായയുടെ ശബ്ദത്തിന് കഴിയട്ടെ.
എൻ്റെ എൻ്റെ ലൈഫിലുള്ള ഒരു മെമ്മറി ലൈനിലുള്ളൊരു അടുക്കി വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
അതെ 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 അതെ. ആൻഡ് ഈ പറഞ്ഞ പോലെ ആ, വെട്ടം എന്ന സിനിമയിലൂടെയാണ് തുടക്കം അല്ലേ? ഒരു ഏ- ഏത് അതിൽ ഏതെങ്കിലും പാട്ടായിരുന്നോ അതെയോ ചെറിയ ഏതെങ്കിലും പോർഷൻ ആയിരുന്നോ?
വെട്ടത്തിൽ ആക്ച്വലി ജോത്സ്നയും എം ജി ശ്രീകുമാറും പാടിയ ഒരു പാട്ടിൽ ഒരു ഒരു ഇംഗ്ലീഷിൻ്റെ ഒരു ചെറിയൊരു പോർഷനായിരുന്നു.
ആ ഹാ ഹാ.
ലവ് is like melody എന്നിട്ടൊരു സാധനം, I love you December, ആ പാട്ടിൽ അതിലാണ് ബേണി ഇഗ്നേഷ്യസ് സാറിൻ്റെ ആദ്യത്തെ ഇതിൽ പാടുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഹാ December. ആ അതില് അതില് ആ
പക്ഷേ ഒരു ഫുൾ സോങ് ഞാൻ പാടുന്നത് മഞ്ഞുപോലൊരു പെൺകുട്ടിയിൽ.
മഞ്ഞു മഞ്ഞു പോലൊരു പെൺകുട്ടി.
മഞ്ഞുപോലൊരു പെൺകുട്ടിയിൽ അൽഫോൻസ് ചേട്ടനാണ് മ്യൂസിക്.
ആൻഡ് ഈ ഇംഗ്ലീഷ് സോങ്സ് പാടാന്ന് പറയുന്നത് കുറച്ചൊരു ഡിഫിക്കൽട്ട് അല്ലേ? നമ്മുടെ ആ, ആ ഒരു ത്രോ ചെയ്യുന്നത് കുറച്ച്.
ആ ഇല്ല ഇല്ല, അത് ഒരു പാഷൻ അനുസരിച്ചിട്ടും നമ്മുടെ ഒബ്സർവേഷൻ സ്കിൽസ് അനുസരിച്ചിട്ടും നമ്മൾ എത്രമാത്രം അതിനെ പെർഫെക്റ്റ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ ഇത് ഡിഫിക്കൾട്ട് ഇന്നത് ഡിഫിക്കൾട്ട് അങ്ങനെയൊന്നല്ല.
ആ അങ്ങനെയില്ല. ഓക്കെ, അപ്പൊ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ തരാൻ പോവാണ്.
അമ്മേ ഗെയിമാണാ?
അമ്മേ ഗെയിം.
ഹലോ,
അമ്മേ ഗെയിം അല്ല, മ്യൂസിക്കൽ വിഷ്വൽ ഗെയിമാണ്.
ഓക്കെ, നൈസ്.
മനസ്സിലായോ? അപ്പൊ കുറച്ച് വിഷ്വൽസ് ഞാനിങ്ങനെ കാണിക്കും. അതെല്ലാം ഇങ്ങനെ നോക്കി ശ്രദ്ധിച്ച് കണ്ടുപിടിച്ച് ഒരു പാട്ട് പാടണം. ഇത് ഇത് ഡിഫിക്കൽട്ടുമാണ്, ബുദ്ധി വേണ്ട കാര്യമാണ്, നല്ല ആ, എന്താ പറയാ, ചടുലത വേണ്ട കാര്യമാണ്.
ഇതൊന്നും എനിക്കില്ല. ബുദ്ധിയും ചടലതയും കുറച്ച് കുറവാ,
ബുദ്ധിയും ചടുലത കുറവാ, പക്ഷെ പാട്ടറിയാലോ.
കുറച്ച് കുറവാ. നോക്കാം.
റെഡി?
യാ,
യെസ്.
ഓക്കെ. ആല്, ഇല, ബെഡ്, കുളി.
കുളി, കുളി, അതും ഒരു പുരുഷന്റെ കുളിയാണ്.
അല്ലോ, അതിനെന്നാ പറയുവാ? കുളിക്കുന്നതിനെല്ലാരും ഒന്ന് കുളിക്കാന്നല്ലേ പറയു. ആല്, ആലില, ആലില.
ആ, ഈ കട്ടില് എന്ന് മനസ്സിലായല്ലോ.
ആ,
അതിന് വേറെ വാക്കുകള് ഒന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോ കിട്ടും. മലയാളാണ്, ശുദ്ധ മലയാളം.
ആലില.
ആ,
ഓ, ആ, മനസ്സിലായി.
ഓ,
ആലില മഞ്ചലിൽ നീരാടുമ്പോൾ പാടുന്നു കണ്ണായിരം. ഇതാരിത് ചെയ്ത് സെറ്റ് ചെയ്തത്?
<laughs>
നീരാടുന്നത്. ആ, അപ്പൊ ബുദ്ധിയുണ്ട്, ചടുലതയുണ്ട്.
വെരി ഈസി. ബുദ്ധിയുണ്ട്, ചടുലതയുണ്ട്, എല്ലാം ഉണ്ട്.
മണ്ണാണ്, വണ്ണാണ്.
വൻ പൊളിയാണ്. അടുത്ത നോക്കാം.
യാ,
അയ്യോ,
മഴ, അമ്പ്, പിന്നെ ഫ്ലാഗ്, മറ്റേതെന്ത്? കാവടി,
കാവടി. ആ
കാവടി,
ആ, ഫ്ലാഗ് എന്താണ്?
അം അമ്പ്, മഴ വിൽ, ആ മഴവില്ല്,
അം ആ ആ ആ ആ മഴവില്ല്.
മഴവില്ല്,
അതിന് നമ്മൾ എന്താ പറയാ?
മഴ കിട്ടി.
ഏ,
മഴവിൽ കൊടി കാവടി അഴകുവിടർത്തിയ മാനത്തെ പൂങ്കാവിൽ സോറി തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടോ? മഴവിൽ കൊടി കാവടി അഴകുവിടർത്തിയ മാന പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ കളി,
ഈ കളി ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നാണ് സായ പറയുന്നത്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കളി. അടുത്തത് പോരട്ടെ, അടുത്ത പോരട്ടെ.
അടുത്തത് പോരട്ടെ. യെസ്.
അല്ലോ, ഇതെന്താ?
ആഹാ, നക്ഷ നക്ഷത്രം. ആ,
നക്ഷത്രവും വാലും
കണ്ണാടി.
കണ്ണാടി.
ഇത് ഭയങ്കര ഫേമസ് ഒരു പാട്ടാണ്. സായിക്ക് എന്തായാലും അറിയായിരിക്കും. ജസ്റ്റ് എല്ലാം ഒന്ന് മാറ്റി മാറ്റി ചിന്തിച്ചാ മതി പേരുകളൊക്കെ.
നക്ഷത്രം, പൂച്ചേന്റെ വാല്, പിന്നെ കണ്ണാടി.
പൂച്ചേന്റെ വാലെന്ന് എടുത്തു പറയണ്ട, വെറും ഒരു വാല്.
വെറുതെ ഒരു വാല്.
നക്ഷത്രത്തിന് നമുക്ക് വേറെന്ത് ചിന്തിക്കാൻ പറ്റും?
കിട്ടി.
ആരവിടെ?
ആരോ പാടി കേട്ടാ.
ആരോ അവിടെ ഹെൽപ്പ് ചെയ്യാൻ നോക്കി.
ഇല്ലില്ല, എനിക്ക് മനസ്സിലായി.
മനസ്സിലായോ?
നക്ഷത്രത്തിന്റെ പര്യായ പദങ്ങൾ എന്ന് പറയുന്നത്
താരം വാൽക്കണ്ണാടി നോക്കി നിലാവ് പെയ്ത രാവിലേതോ ഞാനും വാൽക്കണ്ണാടി നോക്കി ലലാലലാല ദൂരെ ദൂരെ ഞാനും.
അടിപൊളി. ഛേ.
മിടുക്കി, അടിപൊളിയായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഭയങ്കര ബുദ്ധിയാണ് കേട്ടോ, ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആണോ?
ഷേ, അടുത്ത നോക്കാം.
എനിക്ക് വയ്യ.
പട്ടാളക്കാരും മേഘവും ഏയും.
അമ്മോ, ഇത് കുറച്ച്
അയ്യോ, ഇത് ഭയങ്കര ബുദ്ധി ഉപയോഗിക്കേണ്ട ഒരു വിഷ്വലാണിത്. ഇത് ചുമ്മാ ഒന്നും കിട്ടില്ല.
ഇതെന്താ വാനാ?
വാൻ വാൻ
പട്ടാളം ആകാശം വാനിൽ.
ആ
വാനിൽ വാനിൽ പട്ടാള ആകാശം വാനിൽ.
വാനിൽ വാനിൽ ആ വാനിൽ അവിടെ നിൽക്കട്ടെ.
വാനിൽ അവിടെ വെക്കട്ടെ. ആകാശം കഴിഞ്ഞിട്ട് ഏ ഉണ്ടോ?
ഏയുണ്ട്. ആകാശത്തിന് നമുക്ക് വേറെ വേറെ വാക്കുകളൊക്കെ ആലോചിച്ചാൽ ചിലപ്പോ കിട്ടും.
ഓ, ഏ, ആകാശം, ആകാശം എന്ന് പറയുന്നത് വാനം.
അതായത് ആകാശമല്ല, നമ്മുടെ ഇതില്ലേ കാർമേഘം.
ആ,
കാർമേഘത്തിന്റെ വേറെ ചിന്തിച്ചു നോക്ക്, അപ്പൊ കിട്ടും.
കാർമേഘം, യുദ്ധം.
യുദ്ധ ആ യുദ്ധം യുദ്ധം യുദ്ധം. അതായത് യു അതായത് യുദ്ധം എന്ന് പറയുന്നത് കണ്ടുപിടിച്ചല്ലോ.
മെല്ലനെ വരുന്നുണ്ട് ക്ലൂ ഒക്കെ. ആ,
പക്ഷെ നമ്മള് ഇവിടെ മാത്രം യുദ്ധത്തിനെ ഒന്ന് ഇംഗ്ലീഷീകരിക്കണം.
വാർ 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 വാറല്ല, വ
ആ അപ്പൊ കാർമേഘത്തിന്റെ വേറെ വാനിൽ വാർ.
ആ കിട്ടി. വാർമുകിലേ, അതല്ലേ?
മൊത്തം പാടാ, എന്നാലേ എനിക്ക് അറിയുള്ളൂ.
വാർമുകിലേ വാനിൽ നീ
ഇതാരാ ഉണ്ടാക്കിയത്?
അടിപൊളി, കറക്റ്റ്, അത് തന്നെയാണ് ആൻസർ.
ഒരു മിനിറ്റ്.
വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ കളിയാടി നിൽക്കും മനനാനനയും യമുനാ നദിയായി.
ആഹാ, ശ്ശേ.
അടിപൊളി.
വാവ്, ഇതിന് നല്ല ബുദ്ധി വേണല്ലോ ഈ സാധനം ഇങ്ങനെ വിഘടിച്ചിട്ട്.
ഇതിന് ഞാൻ ഉണ്ടാക്കുന്നതിന്, അതെ ഉണ്ടാക്കുന്നതിനും ബുദ്ധി വേണം, കണ്ടുപിടിക്കുന്നതിനും അതിലും ബുദ്ധി വേണം.
പിന്നെ നമ്മള് തകർക്കുമല്ലോ.
ഒരു ബുദ്ധിമതി ആയതുകൊണ്ട് നല്ല മിടുക്കി തക്കുടു കുട്ടിയായി.
അതെ, എല്ലാവരും ഒന്ന് കൈയടിക്ക്.
ഏ.